കണ്ണടച്ച് തുറക്കും മുമ്പ് മരണത്തിന് കീഴടങ്ങുന്ന ദുരന്തമാണ് പേരാറ്റിൻ കൂട്ടിക്കടയിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. രാത്രി നടന്ന വാഹനാപകടത്തിന്റെ ദൃക്സാക്ഷികളുടെ ഞെട്ടൽ ഒട്ടും മാറിയിട്ടുമില്ല. ഉത്സവം കണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സംഘത്തിലെ അമ്മയുടെയും മകളുടെയും ജീവനാണ് ഒരാളുടെ അശ്രദ്ധമായ ഡ്രൈവിങ്ങും അമിത വേഗതയും കാരണം നഷ്ടപ്പെട്ടത്. ആൾക്കൂട്ടത്തിലേക്ക് നിമിഷനേരം കൊണ്ട് റിക്കവറി വാൻ പാഞ്ഞു കയറുകയായിരുന്നു. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 10:40-ഓടെയാണ് വർക്കല കവലയൂർ റോഡിൽ കൂട്ടിക്കട ജംഗ്ഷന് സമീപമാണ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ അപകടമുണ്ടായത്. മണിലാലിന്റെ ഭാര്യ 56 വയസ്സുള്ള രോഹിണി, മകൾ 21 വയസ്സുള്ള അഖില എന്നിവരാണ് മരണപ്പെട്ടത്. കൂട്ടിക്കട തൊടിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നാടൻപാട്ട് കണ്ട ശേഷമാണ് രോഹിണിയും അഖിലയും വീട്ടിലേക്ക് മടങ്ങിയത്. റോഡരികിലൂടെ നടന്നു പോകുമ്പോഴായിരുന്നു അപകടം നടന്നത്. പേരേറ്റിൻ ഭാഗത്തു നിന്ന് അമിത വേഗത്തിലെത്തിയ റിക്കവറി വാൻ ആദ്യം എതിരെ വന്ന സ്കൂട്ടറിലും തുടർന്ന് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലും ഇടിച്ച ശേഷമാണ് അമ്മയെയും മകളെയും ഇടിച്ചു തെറിപ്പിച്ചത്. സമീപത്തെ വീടിന്റെ മതിലിൽ ഇടിച്ചാണ് വാൻ നിന്നത്. സംഭവസ്ഥലത്ത് തന്നെ ഇരുവരും മരണപ്പെട്ടു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന പേരാറ്റിൻ സ്വദേശിനി 60 വയസ്സുള്ള ഉഷ, സ്കൂട്ടർ യാത്രക്കാരനായ 19 വയസ്സുള്ള നഫീസ് എന്നിവർക്കും പരിക്കേറ്റു. 25-ലധികം പേർ അപകട സമയം ഇതുവഴി കടന്നു പോകുന്നുണ്ടായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ റിക്കവറി വാനിന്റെ ഡ്രൈവർ ടോണിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണവും നടക്കുന്നതായി കല്ലമ്പലം പോലീസ് അറിയിച്ചു. വാഹനത്തിൽ നിന്ന് ഡ്രൈവറുടെ ഫോൺ പോലീസ് കണ്ടെടുത്തിട്ടുമുണ്ട്. ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നടപടി ആരംഭിച്ചതായി കല്ലമ്പലം SHO Praiju പറഞ്ഞു. റിക്കവറി വാനിൽ നിന്ന് മദ്യക്കുപ്പികളും ബിയർ കുപ്പികളും നാട്ടുകാർ കണ്ടെടുത്തു. അപകടം നടന്ന സ്ഥലത്ത് കുപ്പികൾ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അപകടത്തിൽ മരിച്ച രോഹിണിയുടെയും മകൾ അഖിലയും മറ്റു ബന്ധുക്കളും ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അപകടമറിഞ്ഞ് അവർ ഓടിയെത്തുമ്പോഴേക്കും ഉറ്റവർ നഷ്ടപ്പെട്ട വിവരമാണ് ലഭിച്ചത്. GTV News, Thiruvananthapuram.